ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗംഗ സിദ്ധാർത്ഥനെ കാണാൻ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അവൻ്റെ പേരിൽ വഴിപാടൊക്കെ കഴിച്ച പ്രസാദം സിദ്ധാർത്ഥൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കും. അവർ സംസാരിച്ചിരിക്കുമ്പോൾ സിദ്ധാർത്ഥൻ്റെ അമ്മയും അങ്ങോട്ട് വരും. സിദ്ധാർത്ഥ പറയുന്നുണ്ട്, എൻ്റെ പേരിൽ വഴിപാടൊക്കെ കഴിച്ചിട്ടാണ് ഗംഗ ഇങ്ങോട്ട് വന്നേക്കുന്നതെന്ന്. അമ്മ പറയും, മോക്ക് ഇവനോടുള്ള സ്നേഹം എനിക്കറിയാം, പക്ഷേ ഇവിടുന്ന് ഇറങ്ങിയാലും ഉടനെ നിങ്ങളുടെ വിവാഹം നടത്താൻ പറ്റില്ല, ഇവൻ്റെ ജാതകദോഷം മോക്കറിയാലോ. സിദ്ധാർത്ഥ് പറയും, ഓ പിന്നെ ഒരു ജാതകദോഷം, ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ ഗംഗയുമായി അങ്ങ് ദുബായിലേക്ക് പോകും. കുറച്ച് സമയം കൂടി സംസാരിച്ച് നിന്ന ശേഷം ഗംഗ അവരോട് യാത്ര പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങും. പിന്നീട് കാണിക്കുന്ന പ്രഭ അരവിന്ദും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രഭ വെള്ളമൊക്കെ വേഗം എടുത്ത് കുടിക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കുടിക്കരുത്, പതിയെ വേണം കുടിക്കാൻ, ഇല്ലെങ്കിൽ കുഞ്ഞിന് കേടാന്ന്. പ്രഭ പറയും, കുഞ്ഞിന് കേടാണെങ്കിലും ശരി, മനുഷ്യന് ദാഹം വന്നാൽ വെള്ളം കുടിക്കണ്ടേ. അരവിന്ദ് പറയും, ഞാനൊരു സ്പൂണിൽ വെള്ളം എടുത്ത് കൊടുക്കാം. മുത്തശ്ശി പറയും, അതൊന്നും വേണ്ട, ഒരു ഗ്ലാസ്സിൽ അങ്ങ് കുടിച്ചാൽ മതി, എന്ന് വെച്ച് മടപടാന്ന് കുടിക്കരുത്, പതിയെ നിർത്തി നിർത്തി വേണം കുടിക്കാൻ. ഓ ശരി ഉത്തരവെന്ന് പ്രഭ പറയും. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും അഞ്ജലിയും ചിത്രയും കൂടി വരും. അഞ്ജലി ഒരു കവറ് പ്രഭയുടെ നേരെ നീട്ടിയിട്ട് പറയും, ഇത് പ്രഭേച്ചിക്ക് വേണ്ടി അമ്മ തന്നു വിട്ടതാണ്. ചിത്ര പറയും, ഞങ്ങൾ വഴിക്ക് വെച്ച് വീണയെ കണ്ടിരുന്നു, വീണ കുറച്ച് പലഹാരവും ഫ്രൂട്ട്സും ഒക്കെ പ്രഭയ്ക്ക് വേണ്ടി വാങ്ങിച്ചു തന്നു എന്ന്. പ്രഭ പറയും, അത് കൊള്ളാലോ, ഗർഭിണിയെ കാണാൻ അവർ പലഹാരം കൊണ്ട് ഇങ്ങോട്ട് വരണം, എന്നിട്ട് എന്നെ നിർബന്ധിച്ച് ഓരോന്ന് കഴിപ്പിക്കണം, അല്ലാതെ വഴി കാണുമ്പോഴത്തേനും തന്നു വിടുവാണോ വേണ്ടത്. അഞ്ജലി പറയും, പ്രഭേച്ചിയെ കാണാൻ അമ്മ പിന്നെ വരും, ഇതിപ്പം ഞങ്ങളെ കണ്ടപ്പം വാങ്ങിച്ചു തന്നേ ഉള്ളൂ. പ്രഭ ചോദിക്കും, ഇതൊക്കെ നല്ല പലഹാരങ്ങളാണോ? അഞ്ജലി പറയും, അതേ പ്രഭേച്ചി, അധികം എണ്ണയൊക്കെ ചേർക്കാത്തതാ, ഈ പഴങ്ങളൊക്കെ വിശ്വസിച്ച് കഴിക്കാവോ? ഉറപ്പായും കഴിക്കാൻ ചേച്ചി എന്ന് അഞ്ജലി പറയും. അഞ്ജലി പ്രഭയ്ക്ക് അത് നീട്ടുമ്പോൾ അവളത് വാങ്ങില്ല. പ്രഭ പറയും, ആ അവിടെ എങ്ങാനും വെച്ചേക്ക്, ഞാൻ വേണ്ടപ്പോൾ എടുത്ത് കഴിച്ചോളാന്ന്. അപ്പം ചിത്ര പറയും അഞ്ജലിയോട്, മോളത് കൊണ്ടേ അകത്ത് വെക്കാൻ. അഞ്ജലി വിഷമത്തോടെ അവിടുന്ന് പോകുമ്പോൾ ചിത്ര പ്രഭയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നെന്ന്. പ്രഭ പറയും, ഞാനെന്ത് പറഞ്ഞു എന്ന്, ഒരു നാട്ടു നടപ്പല്ലേ പറഞ്ഞത്, അവളുടെ ഒരു നാട്ടു നടപ്പെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ മുത്തശ്ശിയും ചിത്രയും അവിടുന്ന് പോകും. പ്രഭ അരവിന്ദിനോട് പറയും, പോയി ആ പലഹാരം ഇങ്ങ് എടുത്തോണ്ട് വരാന്. അരവിന്ദ് പറയും, വേണ്ട പ്രഭ, അതെടുത്ത് കളയാൻ നിൽക്കണ്ട. പ്രഭ പറയും, കളയാനോ? ആര് കളയാന്? ഞാനത് കഴിക്കാൻ പോകും, എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. അരവിന്ദ് കുറച്ച് പഴം എടുത്ത് ജ്യൂസ് കൂടെ അടിക്കുക. അരവിന്ദ് ആ ശരിയെന്നും പറഞ്ഞ് അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് കാശി സിദ്ധാർത്ഥനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്. അവനെ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്, ഗംഗയെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് നീ പിന്മാറിയില്ലെങ്കിൽ നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കും എന്നും പറഞ്ഞ് അവൻ്റെ അമ്മയ്ക്ക് അതെല്ലാം കേൾക്കുമ്പം പേടിയാവും. കാശിനാഥൻ പോയി കഴിയുമ്പോഴത്തേക്കും അമ്മ പറയുന്നുണ്ട്, വേണ്ട മോനെ, നമുക്ക് ഗംഗയെ വേണ്ട, ഞങ്ങൾക്കാകെ നീയേ ഉള്ളൂ എന്ന്. സിദ്ധാർത്ഥ് പറയും, ഇല്ലമ്മേ, എന്തൊക്കെ വന്നാലും ശരി, ഗംഗയെ ഞാൻ തന്നെ വിവാഹം കഴിക്കും, ഇതിപ്പോൾ എൻ്റെ ഒരു വാശിയാ. അവൻ്റെ അമ്മയ്ക്ക് ആകെ പേടിയാവും. പിന്നീട് manu ഒക്കെ ഈ വിവരം അറിയുന്നുണ്ട്. കാശിനാഥനെ ഇനിയും ഒതുക്കിയില്ലെങ്കിൽ സിദ്ധാർത്ഥിനെ വീണ്ടും അവൻ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് manu പറയുന്നുണ്ട്. അമ്മ പറയും, എനിക്കും പേടി, സിദ്ധാർത്ഥിനി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുമോന്നാ. manu പറയും, അങ്ങനെ അമ്മ പേടിക്കണ്ട, ഒരിക്കലും സിദ്ധാർത്ഥ വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല, അവൻ എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഗംഗയെ അത്രയും ഇഷ്ടമാന്ന്. അമ്മ ചോദിക്കുന്നുണ്ട്, എടാ അവൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥ് അത് കേക്കില്ലേ? യമുന പറയും, അമ്മ വെറുതെ ചേച്ചിയെ ടെൻഷൻ ആക്കാതെ, സിദ്ധാർത്ഥേട്ടൻ ചേച്ചിക്ക് കൊടുത്ത വാക്കാണ് ചേച്ചി വിവാഹം കഴിക്കുമെന്നുള്ളത്. ഈ സമയം വൈകി അങ്ങോട്ട് വരും. അവളും കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ ഗംഗയെ സമാധാനിപ്പിച്ച് കൂടെ തന്നെ നിപ്പുണ്ട്. പിന്നീട് manu യമുനയും കൊണ്ട് അമ്പലത്തിൽ ചെല്ലുന്നതാണ് കാണിക്കുന്നത്.
യമുന ചോദിക്കുന്നുണ്ട്, ഏട്ടൻ ഇപ്പം പോവുമെന്ന്. manu പറയും, ഇല്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, മോള് പോയിട്ട് വരാന്. അങ്ങനെ യമുന അമ്പലത്തിനകത്തേക്ക് കയറുമ്പം manu പുറത്ത് നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അവൻ തൊഴുതിട്ട് ആൽമരച്ചോട്ടിൽ ചെന്നിരിക്കുമ്പം manu എന്നൊരാൾ വിളിക്കും. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണില്ല. സംശയത്തോടെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും ആലിന്റെ പുറകിൽ നിന്ന് ചിരിയോടെ വരുന്ന soorya കാണുന്നത്. manu ശരിക്കും ഞെട്ടിപ്പോവും. അത്രയും കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.